Hello dears, good morning. അപ്പോൾ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ രാവിലെ ഇതേ കണ്ട ഞങ്ങളുടെ കൂടെ ചന്ദ്രനും ഉണ്ട് കേട്ടോ. അപ്പോൾ ചന്ദ്രനെ കണ്ടോണ്ട് ഇറങ്ങി വരുമായിരുന്നു. അപ്പോൾ ഞങ്ങൾ അമ്പലത്തിലോട്ട് പോവാം കേട്ടോ. അപ്പോൾ അത് ഇവിടെ നിർത്തിയിട്ട് ഹാരമൊക്കെ വാങ്ങിക്കാൻ വേണ്ടി നിർത്തിയായിരുന്നു കേട്ടോ. അങ്ങനെ ദേ പോന്നു. വീട്ടിലിരുന്നപ്പോഴേ സത്യം പറഞ്ഞാൽ ഈ സമയത്ത് തണുപ്പുണ്ടെന്നൊന്നും അറിഞ്ഞില്ലായിരുന്നു. ഈ വെളിയിലോട്ട് ഇറങ്ങിയപ്പോഴത്തേക്കിന് എന്ത് തണുപ്പെന്നറിയാമോ? ഇത്രയും തണുപ്പുണ്ടെന്ന് ഇന്നാണ് അറിഞ്ഞത് ശരിക്കും കേട്ടോ. നല്ല തണുപ്പായിരുന്നു കേട്ടോ. ഒരു വെയിൽ വന്നിരുന്നെങ്കിലെന്ന് ആഗ്രഹിച്ച ആ സമയത്ത് ഫ്രണ്ടിൽ നിന്ന് മാറാത്ത കേശപ്പനാണെങ്കിൽ ഇടയെ വന്നിരിക്കുമായിരുന്നു തണുക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ ഞങ്ങളിതേ അമ്പലത്തിലെത്തി. മോളിൽ കാണുന്നതാണ് അമ്പലം കേട്ടോ. അവിടെ നിന്ന് താഴോട്ട് നോക്കുമ്പോൾ നല്ല രസമാണ്. ഈ പാറയും സൈഡിൽ കൂടെ കണ്ട ഒരു വലിയ വീതിയുള്ള തോടൊക്കെ ഉണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടം ഈ സ്ഥലം. ഇത് രഘുചേട്ടൻ്റെയൊക്കെ കുടുംബക്ഷേത്രമാണ് കേട്ടോ. അപ്പോൾ അതേ പടി കയറി മേളിൽ ചെല്ലുമ്പോഴാണ് നല്ല സൈലൻ്റ് ആയിട്ടുള്ള ഏരിയയിൽ ഒരു ഗ്രാമ അന്തരീക്ഷത്തിലുള്ളൊരു അമ്പലം കേട്ടോ. അടിപൊളിയാണ്, നല്ല സ്ഥലം ഇവിടെയൊക്കെ കാണാൻ വേണ്ടിയിട്ടൊക്കെ. ഇനിയിപ്പോൾ കയറിപ്പോയി തൊഴുതിട്ടൊക്കെ വരാമേ. അങ്ങനെ തൊഴുതിട്ടൊക്കെ ഞങ്ങൾ പെട്ടെന്ന് ഇറങ്ങി കേട്ടോ. അപ്പോൾ കേശപ്പൻ എക്സാം ആയതുകൊണ്ട് തന്നെ ഞങ്ങൾ ഒരുപാട് സമയം നിന്നില്ല, തൊഴുതിട്ടിങ്ങ് ഇറങ്ങി. സാധാരണ ഇവിടെ വന്നാൽ ഞങ്ങൾ പൂജയൊക്കെ കഴിഞ്ഞിട്ടേ പോകുള്ളൂ കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് നേരെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി കയറി. ഇനിയിപ്പോൾ വീട്ടിൽ പോയി വെക്കണ്ടല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് കേട്ടോ അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കാൻ വേണ്ടി കയറി. കേശപ്പന് പിന്നെ വെളിയിലിറങ്ങിയാൽ കഴിക്കാനൊരു മടിയില്ലതേ കണ്ടോ. അവൻ്റെ പപ്പടത്തിൽ നിന്നാണ് ഞാനിതെടുത്തത് കേട്ടോ. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് പിന്നെ നേരെ അങ്ങ് വീട്ടിലോട്ടൊക്കെ അങ്ങ് പോയി കേട്ടോ. അപ്പോൾ വലിയ വീഡിയോ വൈകുന്നേരം വരെ എടുക്കാമെന്നൊക്കെ വിചാരിച്ചിട്ടേ ഞാനങ്ങ് വിട്ടുപോയി കേട്ടോ. അപ്പോൾ ഈ ഒരു കുറച്ച് ഭാഗങ്ങൾ മാത്രമേ ഉള്ളൂ ഈ ഒരു വീഡിയോയിൽ കേട്ടോ. അപ്പോൾ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ട ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഓർക്കണേ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.